സ്നേഹം കൊണ്ട് മുറിവേറ്റവരും സ്നേഹം തന്നെ മരുന്നാക്കിയവരും ഇടപഴകുന്ന ഇടങ്ങൾ ഇവിടെ മാത്രം കാണാം. വെറുപ്പിന്റെ നോട്ടങ്ങളോ വാക്കേറ്റങ്ങളോ ഇല്ലാത്ത ഇടം. തോറ്റുപോയവരുടെയും വിജയിച്ചവരുടെയും നിർജീവമായ മിഴികൾ ഉറങ്ങുന്നതും ഈ ഇടത്താണ്. ചിന്തകൾക്ക് തടയിടാനാവാതെ ഉറക്കം നഷ്ടപ്പെട്ടവരും ഉറങ്ങിയാൽ ചിന്തകൾക്ക് ഭംഗം നേരിടുമോ എന്ന് ഭയപ്പെടുന്നവരും ഇവിടെയുണ്ട്. വിശപ്പേറിയവരും വിശപ്പറ്റുപോയവരും ഒരുപോലെ ഭക്ഷണത്തിനായി കാത്തുനിൽക്കുന്നതും ഇവിടെ കാണാം. പ്രതീക്ഷകൾ അറ്റുപോയ ജന്മങ്ങൾ പുറത്തേക്കുള്ള വാതിലുകൾ മറന്നുപോയി തുടങ്ങിയിരിക്കുന്നു. സന്ദർശകരില്ലാത്ത പകലുകൾ അവർക്ക് പരിചിതമായി കഴിഞ്ഞിരിക്കുന്നു. പുറത്ത് വിശാലമായ ലോകത്ത് പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടായിട്ടും പ്രിയമുള്ള ഒന്നിനെ പോലും ഓർത്തെടുക്കാനാവാതെ ഈ നാല് ചുമരുകൾക്കുള്ളിൽ കുടുങ്ങിപ്പോയത് എത്ര മനുഷ്യജന്മങ്ങളാണ്. ശരീരത്തിലേൽക്കുന്ന മുറിവിനേക്കാൾ ദാരുണമാണ് മനസ്സിലേൽക്കുന്ന മുറിവുകൾ. ദേഹത്തിലെ മുറിവുകളിൽ നിന്നും ചോര പൊടിയുന്നത് നമുക്ക് കാണാം. എന്നാൽ മനസ്സിനേറ്റ മുറിവുകളിൽ ഒരു തലോടലാവാൻ പോലും നമുക്ക് കഴിയാത്തതെന്തേ? ഭ്രാന്താശുപത്രിയുടെ വാർഡുകൾ ഒരിക്കലും ഒഴിയാത്തതെന്തേ? ദീർഘനിശ്വാസങ്ങൾക്കും നെടുവീർപ്പുകൾക്കും അറുതിയില്ലാത്തതെന്തേ? ഇന്ന് എനിക്ക് ശേഷവും നാളെ ഒരാൾ അവിടെ എത്തിച്ചേരുന്നതെന്തേ? നന്ദി.